വർഗീയ ധ്രുവീകരണത്തിനെ ബി ജെ പിക്കാർ ഓമന പേരിട്ട് വിളിച്ചത് ഇലക്ഷൻ എഞ്ചിനീയറിംഗ് എന്നാണ്. അമിത്ഷാ ബി ജെ പിയുടെ അധ്യക്ഷൻ ആകുന്നതിന് മുൻപ് രണ്ടായിരത്തി പതിനാലിലെ പൊതു തെരഞ്ഞെടുപ്പിൽ ഉത്തർപ്രദേശിൽ അങ്ങോളം ഇങ്ങോളം നടത്തിയ പദ്ധതി അതായിരുന്നു. എൺപതിൽ എഴുപത്തൊന്ന് സീറ്റുകൾ ബി ജെ പി നേടിയെടുക്കുകയും ചെയ്തു. ഒരുപക്ഷെ ബി ജെ പിക്ക് ഒറ്റയ്ക്ക് ഭൂരിപക്ഷം ലഭിക്കുന്നതിന് കാതലായ സംഭാവന ചെയ്തത് ഈ സംസ്ഥാനമാണ്. ഇരുന്നൂറ്റി എൺപത്തിരണ്ട് സീറ്റുകൾ ബി ജെ പിക്ക് ലഭിച്ചുവെങ്കിൽ അതിൽ എഴുപത്തൊന്ന് സീറ്റുകൾ യു പിയിൽ നിന്നുള്ള സംഭാവനയായിരുന്നു. ഉത്തർപ്രദേശ് രാഷ്ട്രീയത്തിൽ പിന്നീടങ്ങോട്ടാണ് യോഗി ആദിത്യനാഥ് അധികാരത്തിലേക്ക് വരുന്നത്. അതായത് മുന്നൂറ്റിമൂന്ന് സീറ്റ് ഒറ്റയ്ക്ക് നേടിയെടുത്തുകൊണ്ടാണ് ബി ജെ പി നാനൂറ്റി മൂന്നംഗ അസംബ്ലിയിൽ വെന്നിക്കൊടി പാറിച്ചത്. അത് രണ്ടായിരത്തി പതിനേഴിലായിരുന്നു. അതിനുശേഷം പിന്നീട് രണ്ടായിരത്തി ഇരുപത്തിരണ്ടിലെ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ അമ്പതോളം സീറ്റുകൾ അവർക്ക് നഷ്ടമായെങ്കിലും അധികാരത്തിനുള്ള ഭൂരിപക്ഷം അവരുടെ കയ്യിൽ ഉണ്ടായിരുന്നു. ഉത്തർപ്രദേശിൽ പ്രവർത്തിക്കുന്നത് ഡബിൾ എഞ്ചിനാണ് എന്നും യോഗിയുടെ ബുൾഡോസർ നീണാൽ വാഴുമെന്നും പ്രഖ്യാപിച്ച ബി ജെ പിക്ക് ഇത്തവണ അടി തെറ്റിയിരിക്കുന്നു എന്ന് തന്നെ പറയേണ്ടി വരും. ഏഴ് ഘട്ടങ്ങളിലായാണ് യു പിയിൽ തെരഞ്ഞെടുപ്പ് പോരാട്ടം നടക്കുന്നത്. ഇതിൽ എടുത്തു പറയേണ്ട കാര്യം സമാനതകളില്ലാതെ രാഹുൽ ഗാന്ധിയും അഖിലേഷ് യാദവും ഒരുമിച്ച് നടത്തുന്ന പ്രവർത്തനങ്ങളാണ്. അഖിലേഷ് യാദവ് രാഹുൽ ഗാന്ധിയെക്കുറിച്ച് പറഞ്ഞിരിക്കുന്നത് വിശ്രമമില്ലാതെയാണ് അദ്ദേഹം ഇന്ത്യ മുന്നണിക്ക് വേണ്ടി പ്രവർത്തിക്കുന്നത് എന്നാണ്. ഈ പ്രവർത്തനത്തിൽ തീർച്ചയായും ജനങ്ങൾക്ക് അദ്ദേഹത്തിന്റെ വില എന്താണെന്ന് മനസ്സിലാകും. തീർച്ചയായും ഒരു അവസരം അദ്ദേഹത്തിന് കൊടുക്കാതിരിക്കാൻ കഴിയാത്ത രീതിയിൽ ജനങ്ങൾ മാറിക്കഴിഞ്ഞിരിക്കുന്നു. അതുകൊണ്ട് തന്നെ രാഹുൽ ഗാന്ധിക്ക് ഇത്തവണ വലിയ രീതിയിലുള്ള ഒരു മുന്നേറ്റമുണ്ട് എന്നുള്ളത് എനിക്ക് മനസ്സിലായി എന്നാണ് അഖിലേഷ് യാദവ് പറഞ്ഞിരിക്കുന്നത്. അറുപത്തിരണ്ട് സീറ്റുകൾ സമാജ്വാദി പാർട്ടിയും പതിനേഴ് സീറ്റുകൾ കോൺഗ്രസ് എന്ന രീതിയിലാണ് ഉത്തർപ്രദേശിൽ ധാരണയായിരിക്കുന്നത്. ഉത്തർപ്രദേശിന്റെ രാഷ്ട്രീയ മണ്ണിൽ കോൺഗ്രസിന് ഒരു പത്ത് സീറ്റെങ്കിലും ജയിച്ചെടുക്കാൻ കഴിഞ്ഞാൽ തീർച്ചയായും കോൺഗ്രസ് തിരിച്ചു വന്നു എന്ന് തന്നെ പറയേണ്ടി വരും. സമാജ്വാദിയും കോൺഗ്രസും കൂടി മുപ്പതിലധികം സീറ്റുകൾ നേടിയാൽ ബി ജെ പിക്ക് അത് തിരിച്ചടിയാകും. കാരണം ബി ജെ പിയുടെ കോട്ടയാണ് അങ്ങനെയെങ്കിൽ തകരുന്നത്. ബി ജെ പിക്ക് അടുത്ത നിയമസഭാ തെരഞ്ഞെടുപ്പിൽ ഇതൊരു വെല്ലുവിളിയായി മാറുകയും ചെയ്യും. കോൺഗ്രസ് സമാജ്വാദി കോംബോ വിജയിപ്പിക്കാനുള്ള ശ്രമമാണ് രാഹുൽ ഗാന്ധി നടത്തുന്നത്. ഇത്തവണ പരമാവധി മണ്ഡലങ്ങളിൽ ക്യാമ്പയിൻ നടത്തിയത് സമാജ്വാദിയെന്നോ കോൺഗ്രസ് എന്നോ അല്ലാതെയാണ്. ഇന്ത്യ മുന്നണി എന്ന പൊതു ആവശ്യത്തിലാണ് രാഹുൽ ഗാന്ധി പ്രസംഗിച്ചതും പ്രവർത്തിച്ചതും. ഇത് വലിയ വിജയത്തിലേക്ക് നയിക്കാൻ കാരണമാകുമെന്ന് തന്നെയാണ് അഖിലേഷ് യാദവും അതുപോലെ തന്നെ ഇന്ത്യ മുന്നണിയിലെ മറ്റ് നേതാക്കളും പറയുന്നത്.